ഇനി മറ്റൊരു റിപ്പോർട്ടിലേക്ക്. തൃശൂർ ചാലക്കുടി പോട്ട ആശ്രമം ജംഗ്ഷനിൽ വീണ്ടും വാഹനാപകടം. ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. ഭർത്താവ് പോട്ട സ്വദേശി ജീസൺ മരിച്ചു. ഭാര്യയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തൃശൂരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, അതീവ ദാരുണമായ ഒരു സംഭവം. ഇപ്പോൾ ഇതേ സ്ഥലത്ത് തന്നെ അപകടങ്ങൾ തുടർക്കഥയാവുകയാണല്ലോ. ഈ ഒരു അപകടം എപ്പോഴാണ് ഉണ്ടായത്? എങ്ങനെയാണത് സംഭവിച്ചത്? നിലവിൽ ആ ഭാര്യയുടെ ആരോഗ്യനില എങ്ങനെയാണ്? തൃപ്തികരമാണോ?
ഇന്ന് രാവിലെയാണ് പോട്ട ജംഗ്ഷനിൽ അപകടമുണ്ടായത്. ദേശീയപാതയിൽ ദുരന്ത നിവാ ദേശീയപാതയുടെ സുരക്ഷാ ഓഡിറ്റിംഗിൽ സ്ഥിരം അപകട കേന്ദ്രമായി കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ഒന്നാണ് പോട്ട ആശ്രമം ജംഗ്ഷൻ. ഇവിടെ നിരന്തരം അപകടങ്ങൾ ദേശീയപാതയിൽ ഉണ്ടാകുന്നത് പതിവാണ്. അത്തരത്തിൽ തന്നെയാണ് ഇന്ന് രാവിലെയും ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടർ അപകടത്തിൽപ്പെടുന്നത്. ഈ സിഗ്നൽ റോഡിനെ ദേശീയപാതയ്ക്ക് കുറുകെയുള്ള സിഗ്നൽ, അത് സിഗ്നൽ ലഭിച്ചതിന് ശേഷം ജീസണും ഭാര്യ നിമിഷയും തങ്ങൾ സഞ്ചരിച്ചു വന്നിരുന്ന ബൈക്കിൽ എതിർ ദിശയിലേക്ക് റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ സിഗ്നൽ ശ്രദ്ധിക്കാതെ എത്തിയ ട്രാവലർ ഇവരുടെ വാഹനത്തിൽ ഇടിച്ചു തെറിപ്പിക്കുകയും പിന്നീട് ജീസന്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങി പോവുകയുമായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം വ്യക്തമാണ്. അമിത വേഗതയിലെത്തിയ ട്രാവലറാണ് അപകടമുണ്ടാക്കിയതെന്ന് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ.
ശരി ശരി ലെവിൻ. തൃശൂർ ചാലക്കുടി പോട്ട ആശ്രമം ജംഗ്ഷനിലാണ് വീണ്ടും വാഹനാപകടമുണ്ടായത്. ദമ്പതികൾ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടു. വിശദാംശങ്ങൾ നൽകിയത് ലെവിൻ കെ വിജയൻ.